ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർത്തൻ
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിനോടുള്ള സ്വർഗത്തിന്റെ രക്ഷാകരമായ അറിയിപ്പിന്റെ അനുഗ്രഹീത ദിനമാണ് വചനിപ്പ് പെരുന്നാൾ. എല്ലാ വർഷവും മാർച്ച് മാസം 25-ാം തീയതി പരിശുദ്ധ സഭ വചനിപ്പ് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പീഡാനുഭവ ആഴ്ചയിൽ, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും മാർച്ച് 25-ാം തീയതി വചനിപ്പ് പെരുന്നാൾ സുറിയാനി സഭയുടെ പെരുന്നാൾ ക്രമീകരണമനുസരിച്ച് ആഘോഷപൂർവം നടത്തിയതിന് ശേഷമേ മറ്റ് ശുശ്രൂഷകൾ നടത്താവൂ എന്നാണ് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് വചനിപ്പ് പെരുന്നാളിന്റെ പ്രസക്തിയും പ്രാധാന്യവും എത്രമാത്രമാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ 26 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗമാണ് വചനിപ്പ് പെരുന്നാളിന്റെ കാതൽ വിചാരങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതിനോട് ചേർത്ത് യെശയ്യാ പ്രവചനത്തിന്റെ 7-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം നാം ചേർത്ത് ചിന്തിക്കുന്നു. ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന രക്ഷാകരമായ ദൂത് മാലാഖമാരുടെ തലവനായ ഗബ്രിയേലിലൂടെ വിശുദ്ധ കന്യമറിയാമിന് നൽകപ്പെടുന്നു. പിതാക്കന്മാരുടെ വിവരണങ്ങളിൽ വിശുദ്ധ ഗബ്രിയേലും വിശുദ്ധ മറിയാമും രണ്ട് പ്രതീകങ്ങളായിട്ടാണ് മനസ്സിലാക്കപ്പെടുന്നത്. സ്വർഗീയരുടെ ദൃഷ്ടാന്തമായി ഗബ്രിയേൽ മാലാഖയും ഭൗമികരുടെ ദൃഷ്ടാന്തമായി ഭാഗ്യവതിയായ കന്യകമറിയാമും ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലൂടെ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള അഭേദ്യമായ ഒരു സന്ധി സംഭാഷണമാണ് അരങ്ങേറുന്നതെന്ന് ഈ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ദേവാലയത്തിന്റെ വിശുദ്ധിയിൽ വളർന്നു വന്ന കൗമാരത്തിലേക്ക് കാലെടുത്ത് വെച്ച ഒരു കന്യകയുടെ ദൈവസന്നിധിയിലുള്ള സമർപ്പണത്തിലൂടെ, അവളുടെ സമ്പൂർണമായ വിധേയത്വത്തിലൂടെ വചനമായ ദൈവം അവളുടെ കർണത്തിലൂടെ ഗർഭപാത്രത്തിൽ വന്ന് വസിച്ച് ജഡമായി ലോകത്തിന് രക്ഷയുടെ സന്ദേശമായി രൂപാന്തരപ്പെടുന്നു. ലോകത്തിന്റെ മുമ്പിൽ ഇതൊരു അത്ഭുതമാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് വിവരണാതീതമായ തലങ്ങളാണ് ഈ സംഭവം സമ്മാനിച്ചത്. യെശയ്യാ പ്രവചനം 8-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ വലിയൊരു പ്രവചനം അവിടെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അവന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. എത്ര അർത്ഥഗംഭീരമായ പ്രവചനമാണ് യെശയ്യാവിലൂടെ സ്വർഗം പങ്കുവയ്ക്കുന്നതെന്ന് മനസ്സിലാക്കുക. വചനിപ്പ് പെരുന്നാൾ നമ്മളോട് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, ഭാഗ്യവതിയായ മറിയാം ദേവാലയത്തിന്റെ അന്തരീക്ഷത്തിൽ പ്രാർത്ഥന നിരതയായിരിക്കുമ്പോഴാണ് അവൾക്ക് ദൈവത്തിന്റെ ശബ്ദം ഗബ്രിയേൽ മാലാഖയിലൂടെ കേൾക്കാൻ സാധിച്ചത്. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. എന്തിന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയുടെ ആവശ്യകത എന്താണെന്നൊക്കെ ചോദിക്കുന്നവരോട് ഈ വേദഭാഗം വളരെ അടിവരയിട്ട് പറയുന്ന സത്യം, പ്രാർത്ഥനയിലൂടെയാണ് സ്വർഗവും മനുഷ്യനും തമ്മിൽ സംവദിക്കുന്നത്. പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ് മനുഷ്യന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രാർത്ഥനയുടെ നിറവിലാണ് ദൈവികത മനുഷ്യന് വെളിപ്പെട്ട് കിട്ടുക.
കന്യക മറിയാം പ്രാർത്ഥന നിരതയായി ദേവാലയത്തിന്റെ വിശുദ്ധിയിൽ വളരുമ്പോൾ അവൾക്ക് സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം ഗബ്രിയേൽ മാലാഖയിലൂടെ കേൾക്കാനുള്ള വലിയ ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് അവൾ തന്നെ പറയുന്നുണ്ട്, ഇത് മുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. രണ്ടാമതായി, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നതിലൂടെ മറിയാമിന്റെ വിശ്വാസം ബലപ്പെട്ടു എന്നാണ് വചനഭാഗം നമ്മളോട് പറയുന്നത്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത് വിശ്വസിക്കാനായിട്ട് സാധിക്കുക. ദൈവത്തിന്റെ ശബ്ദം കേൾക്കാനായിട്ട് നമ്മെ തന്നെ വിധേയപ്പെടുത്തുമ്പോൾ, വിനയപ്പെടുത്തുമ്പോഴാണ് നമ്മളിൽ വിശ്വാസം ജനിക്കുന്നത്. ആധുനിക ലോകം വിശ്വാസത്തിന്റെ ഉൾക്കാഴ്ചകളിൽ നിന്ന് അനേകം കാതങ്ങൾ പിറകോട്ട് പോയിരിക്കുന്നു. വിശ്വാസ ജീവിതത്തിന്റെ അത്യുന്നതങ്ങളിൽ നിന്ന് ജീവിതത്തിന്റെ മാലിന്യങ്ങളും മ്ലേച്ഛതകളും ആകുല ചിന്തകളും ആസക്തികളും ഇന്ന് മനുഷ്യനെ പിന്നോട്ട് ഏറെ ഇറക്കിക്കളഞ്ഞിരിക്കുന്നു. വചനം പറയുന്നു, കേൾവിയിലൂടെ നിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുക. മറിയാം കേൾക്കാൻ മനസ്സ് വെച്ചവളായിരുന്നു. ദൈവത്തെ കേൾക്കാൻ മനസ്സ് വെച്ചപ്പോൾ, വചനം കേൾക്കാൻ സമ്മതം മൂളിയപ്പോൾ അവളുടെ ജീവിതത്തിൽ വിശ്വാസം ബലപ്പെടുകയും അവൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. വചനം കേൾക്കുന്നവരാണ് ഞാനും നിങ്ങളും, വചനം പ്രമാണിക്കുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. എന്നാൽ എത്ര വട്ടം ദൈവത്തിന്റെ വചനം കേൾക്കാനും ദൈവീകതയിൽ നിലനിൽക്കാനും ദൈവഹിതത്തിന് അനുസൃതമായി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. മൂന്നാമത് മറിയാമിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, വിശ്വാസം ബലപ്പെട്ടപ്പോൾ അത് അവൾക്ക് സമർപ്പണത്തിലേക്ക് വഴി തുറക്കുകയാണ്. കന്യക മറിയാം ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിൽ തന്റെ സന്ദേഹങ്ങളൊക്കെ ഉണർത്തിക്കുന്നുണ്ട്. ഞാൻ ഒരു പുരുഷനെ അറിയാതിരിക്കെ ഇതെങ്ങനെ സംഭവിക്കും? ഇത്ര വലിയ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നിൽ നിറവേറുക? എന്റെ ജീവിതത്തിൽ ഒരു പുരുഷ സംസർഗമില്ല. സാധാരണഗതിയിൽ ഒരു കന്യക ഗർഭം ധരിക്കാനുള്ള ഒരു സാധ്യതയും സാഹചര്യവും എനിക്കില്ല. പിന്നെ ഇതെങ്ങനെ എന്നിൽ നിവർത്തിതമാകും എന്ന് മറിയാം ചോദിക്കുമ്പോൾ സ്വർഗത്തിന്റെ ശബ്ദം മറിയാമിനെ ബലപ്പെടുത്തുന്നത്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, നിന്നിൽ നിന്ന് പുറപ്പെടുന്ന പ്രജ അനുഗ്രഹീതനായി തീരും, വലിയവനായി തീരും. വിശ്വാസത്തിലൂടെ തന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച കന്യക മറിയാമിന്റെ വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കുകയാണ്. നമ്മളുടെ ഭക്തി ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ എത്രമാത്രം സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മഹാനായ ഒരു ഗുരുവിനോട് ഒരിക്കൽ ഒരു യുവാവ് ചോദിച്ചു, അല്ലയോ ഗുരു, എന്താണ് സമർപ്പണം എന്ന് പറയുന്നത്? എന്താണ് വിധേയപ്പെടുക എന്ന് പറയുന്നത്? ആ ഗുരു ആ യുവാവിനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായതിനെ ദൈവത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സ് വയ്ക്കുന്നതാണ് സമർപ്പണം എന്ന് പറയുന്നത്. നിന്റെ നന്മകളെ, നിന്റെ കഴിവുകളെ, നിന്റെ സമയം, ആരോഗ്യം, സമ്പത്ത് പരിഭവം കൂടാതെ ദൈവത്തിന് വിട്ടുകൊടുക്കാൻ നീ മനസ്സ് വയ്ക്കുന്നതാണ് സമർപ്പണമെന്ന് പറയുന്നത്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായതിനെ ദൈവീകമായി വിട്ടുകൊടുക്കാൻ, സമർപ്പിക്കാൻ മനസ്സ് വയ്ക്കുമ്പോഴാണ് നിന്റെ ജീവിതം സമർപ്പണത്തിന്റെ ധന്യതയിലേക്ക് കടന്നു വരുന്നത്. മറിയാമ്മനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായത് തന്റെ ആത്മാവും തന്റെ പ്രാണനുമാണ്. തന്റെ ജീവിതം തന്നെയാണ് തനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. എന്നാൽ അത് ദൈവത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുവാൻ അവൾക്ക് വിശ്വാസം സഹായകരമായി തീർന്നു. വിശ്വാസത്തിലൂടെയാണ് സമർപ്പണം അർത്ഥപൂർണമായിട്ട് തീരുക. നമ്മളിൽ വിശ്വാസത്തിന്റെ ശക്തി കുറയുന്നുണ്ടെങ്കിൽ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃപയുടെ അഭിഷേകത്തിൽ അതിനെ പുതുതാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. അതിന് വചനധ്യാനം, പരിശുദ്ധാത്മ അഭിഷേകം, നിറവ്, ഇതെല്ലാം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നാലാമതായി ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന മറിയാമിലൂടെയാണ് ലോകത്തിന്റെ രക്ഷകനായി ക്രിസ്തു വെളിപ്പെട്ടു വന്നത്. എന്തിനാണ് സമർപ്പണം? ക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാനാണ്. കന്യകമറിയാം വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ദൈവമുമ്പാകെ തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ അവളിലൂടെ വചനം ജഡമായി തീർന്നു. ക്രിസ്തുവിനെ ലോകത്തിന്റെ രക്ഷകനായി അനേക ശതഹൃദയങ്ങൾ ഏറ്റെടുക്കുന്നതിന് കാരണമായി തീർന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥനയും ദൈവവചന ശ്രവണവും വിശ്വാസത്തിന്റെ വർധനവും സമർപ്പണ ജീവിതവും മറിയാമിന് വചനമായി ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ഇടയാക്കിയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഈ ശ്രേഷ്ഠമായ മാതൃകയും അനുഗ്രഹ വഴിയും തെരഞ്ഞെടുക്കുവാൻ നമുക്ക് ഈ പെരുന്നാൾ ആഘോഷം മുഖാന്തിരമായി തീരണം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ വചനിപ്പ് പെരുന്നാളിന്റെ നന്മകളും ആശംസകളും വിനയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന